സ്വഭാവശു സംശയങ്ങളുണ്ട് ആളുകൾക്ക് അരക്ഷിതാവസ്ഥയുണ്ട് ഇതിന്റെ ഭാവി എന്തായിരിക്കും അല്ലെങ്കിൽ ഇതിന്റെ ഇതിലങ്ങനെ പരിവർത്തനം സ്വയമേ ഉണ്ടാവുക പുറത്തുനിന്ന് ആളുകൾക്ക് വന്ന് ഒരു അടിച്ചേൽപ്പിക്കേണ്ടതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത അല്ലെങ്കിൽ യാതൊരു ബോധമില്ലാത്ത ആളുകളല്ല സിനിമ ഇൻഡസ്ട്രിട്ടുള്ളത് സ്വയം അറിയാം ഈ പറഞ്ഞ പോലെ പഴയ ഞാൻ വരുന്നതിന് മുമ്പുള്ള കഥകൾ എനിക്കറിയില്ല ഞാൻ അസ്നേട്ടറായിട്ട് വന്ന കാലം മുതൽ ഒരു പെൺകുട്ടിയുടെ അടുത്ത് എന്തെങ്കിലും മോശമായ രീതിയിൽ ഒരാളെ സംസാരത്തിൽ അപ്പം തന്നെ സ്പോട്ടിൽ മറുപടി കിട്ടുന്ന തരത്തിലുള്ള സ്ത്രീകൾ വരെയാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളൂ എൻ്റെ എൻ്റെ പടത്തിൽ വർക്ക് ചെയ്താരായാലും പിന്നെ എൻ്റെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ശ്രീ ആയാലും അപരണകാലം പോലുള്ളി അന്നാബൻ അല്ലെങ്കിൽ തൻവീർബുൻ അങ്ങനെ എല്ലാവരും അങ്ങനത്തെ ആളുകളെ വേണം അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു സിറ്റുവേഷൻ ഞാൻ കണ്ടില്ല അതിനകത്തൊന്നും ഇല്ലെന്നല്ല ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു വിശുദ്ധീകരണം അല്ലെങ്കിൽ നവീകരണം എന്ന് പുറത്തുനിന്ന് ആൾ ചെയ്യേണ്ട ആവശ്യം സ്വയം എല്ലാവരും തന്നെ ചെയ്യുന്നതാണ് ഇപ്പം എനിക്ക് തോന്നി ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ആർക്കും അങ്ങനെ എന്ത് ചെയ്യണം എന്നറിയാതെ പുറത്തുനിന്ന് ഒരു ഹെൽപ്പ് കിട്ടേണ്ടത് തിയേറ്ററിലൊന്നും ആരും ഉണ്ടാവില്ല അതായാലും സിനിമയിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടൊന്നുമില്ല പിന്നെ പണ്ട് ചെയ്തിട്ട് കാര്യങ്ങൾ എന്തെങ്കിലും മോശമായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതിനോടുള്ള ഉത്തരങ്ങൾ അവർ കിട്ടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം പിന്നെ ഞാനിങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അതിലൊരു ഒരാണിന് അങ്ങനെ ഒന്ന് ഞാൻ ഞാൻ എന്റെ അടുത്ത് ധന്യവർമ്മ നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് സാരാസില അപ്പോ ശരി ധന്യാണ് എന്നെടുത്ത് പറഞ്ഞാൽ നിങ്ങടെ ശരിക്കും പോലെ ആളെ ആളായിട്ട് കാണുന്നോണ്ടാണ് എന്താ പറയാ ഒരു രണ്ടു ഭക്ഷണം നിൽക്കാത്തത് നിങ്ങള് ഒരാളുടെ തോന്നി നിനക്ക് വിളിച്ച് പറയുന്നത് സ്ത്രീ ആണോ പുരുഷനാണോ നോക്കുന്നില്ല അവര് ഒരു വ്യക്തിയായിട്ട് കാണുക എന്ന് പറഞ്ഞ പോലെ ഫസ്റ്റ് വിളഞ്ഞ സമയത്ത് എനിക്ക് ആ കഥയാണ് ഇഷ്ടപ്പെട്ടത് പൂജാ മാറ്റി ഒരു കുട്ടിക്ക് ഒരു ഇഷ്ടം അവൾക്ക് ആ ഒരു ആ ഒരു സ്റ്റോറിയാണ് എനിക്കിഷ്ടപ്പെട്ടത് എൻ്റെ മുത്തശ്ശനായാലും എനിക്കൊരു പ്രായമുള്ള ഒരു അമ്മച്ചയ്ക്ക് കുറേ ആഗ്രഹങ്ങൾ ചെയ്യുന്ന ചെയ്യുന്നൊരാഗ്രഹം അതെനിക്ക് ഇഷ്ടപ്പെട്ട കഥയാണ് സാരാസായാലും എന്താ പറയുക ഒരു കുട്ടിക്ക് അവളുടെ ശരീരത്തിൽ അവൾക്കാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം തോന്നുന്ന ഒരു കഥയാണ് അപ്പോൾ ഈ പറഞ്ഞപോലെ രണ്ടായിരത്തി വേട്ടിലായാലും എൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്കം വന്നിട്ട് എനിക്ക് തോന്നിയൊരു ഒരു ഇതൊക്കെ കഥയാണ് അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്നത് കഥകളാണ് അല്ലാതെ ഇന്ന ആളെ വെച്ച് സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഇപ്പോ ഒരു സിനിമ എന്ന് ഞാൻ അവർക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാക്കാൻ നോക്കാറില്ല കഥകള് ഞാൻ അനാന്വേഷിക്കും അതിനകത്ത് ഇവർക്ക് ഇവര് പറ്റുമെന്ന് നോക്കുക അങ്ങനെ സംഭവിക്കുന്നതാണ് ഈ സ്ത്രീപക്ഷ സിനിമകൾ എന്ന് നിങ്ങൾ പറയുന്ന സിനിമകൾ സംഭവിച്ചു പോകുന്നത് അതല്ലാതെ മനഃപൂർവ്വം നമ്മൾ ആരെയും അങ്ങനെ എന്താ പറയാ ദ്രോഹിക്കാനോ നന്നാക്കാരൊന്നും ഞാനായിട്ടൊന്നും ചെയ്യാറില്ല സിനിമകൾ ചെയ്യാറില്ല പിന്നെ പരിവർത്തനമൊക്കെ സ്വയം എല്ലാ മേഖലകളിലും സ്വയം ശുദ്ധീകരണം ഉണ്ടാവുന്നുണ്ട് എല്ലാവരും പ്രത്യേകിച്ചൊരു ടീം പുറത്തുനിന്ന് ചെയ്യേണ്ട ജോലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല